ഹലോ, എല്ലാവർക്കും PODCASTS BY NISHA GEORGE ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു പുതിയൊരു എപ്പിസോഡ് ഇടുന്നത്. ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മളെല്ലാവരും ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്യാവോ? അതായത് ഒറ്റ ഒരു സെക്കൻഡ് ഒന്ന് പോസ് ചെയ്യുക, എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കുക. നിങ്ങളുടെ മനസ്സിൽ കൂടെ എന്ത് ഇമോഷൻസ് ആണ് ഇപ്പം പോകുന്നത്? ഇപ്പം ഞാൻ പറയാന്നുണ്ടെങ്കിൽ എനിക്കിപ്പം ഞാൻ റിലാക്സ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാൽ ശരിയാണ്, അടുത്ത എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു ആലോചനയുണ്ട്. ഇന്നത്തെ ഇത് ഇപ്പോൾ ഓഫാണ്, ഓഫ് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോകണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും തലയിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ഫീലിംഗ്, അതായത് നമുക്ക് എന്താണോ ഉള്ളിൽ തോന്നുന്നത് അതിനെ ഒന്ന് നെയിം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ ഒരേ സമയത്ത് പലതരത്തിലുള്ള ഇമോഷൻസ് മനസ്സിൽ കൂടെ അല്ലെങ്കിൽ ആ ഫീലിങ്സ് നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ ഹൈഡ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്ന ഒരു സംഗതിയാണ്. എല്ലാ ഇമോഷൻ്റെയും പുറകിൽ ഒരു ഫിയർ ഫാക്ടറും കൂടെ വരുന്നുണ്ട്. പലരും അതിനെ അക്നോളജ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ അതിനെ മറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷെ എന്നാലും ഒരു ചെറിയ പേടിയൊക്കെ ചില കാര്യങ്ങളിൽ എല്ലാവർക്കും തോന്നാവുന്ന ഒരു ഇമോഷനാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഇമോഷൻസിനെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം മനുഷ്യ സഹജമാണ് നമുക്കിങ്ങനെ ഓരോരോ ഇമോഷൻസ് തോന്നുന്നതും, അല്ലെ ഇപ്പം ആങ്കർ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹാപ്പിനെസ് ആണെന്നുണ്ടെങ്കിലും ഫിയർ ആണെന്നുണ്ടെങ്കിലും എന്ത് ഇമോഷൻസ് ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമുക്ക് തോന്നുന്നത് മനുഷ്യ സഹജമാണ്. നമ്മൾ അതിനെ അക്നോളജ് ചെയ്യുക, അതിനെ റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ് വാലിഡ് ആൻഡ് ഒരു മാനുഷികമായിട്ടുള്ള ഒരു തലത്തിൽ നിന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ഓരോ തരം ഇമോഷൻസ് വരുമ്പോഴും അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഡെയിലി നമ്മൾ പ്രോപ്പറായിട്ടത് പ്രാക്ടീസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഓരോന്നിനെയും കമ്പോസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് ചെയ്ത് നമ്മളുടെ ഇമോഷൻസിനെ വേണ്ട രീതിയിൽ ചാനലൈസ് ചെയ്ത് നമ്മൾ റിയാക്ട് ചെയ്യാതെ നമുക്ക് പ്രൊആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് വളരെ നമുക്ക് ഓരോ കാര്യങ്ങളിലും അതെ, നമ്മൾ റിയാക്ഷൻ, ഇപ്പം നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെക്കുക, നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. റിയാക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം ആ ഒരു ഇമോഷൻ്റെ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ ആ ഒരു എന്തുവാ ഒരു ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് എന്നൊക്കെ പറയാം. നമ്മൾ ഇമോഷൻ്റെ പുറത്ത് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അതിന് പകരം നമ്മൾ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ടേക്ക് your time. Sometimes നമുക്കൊരു ഫോർ അവർ റൂള് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവർ റൂള് നമ്മൾ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ് ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ ഒരു റെസ്പോൺസ് കൊടുക്കുന്നതിലും ഒക്കെയാണെന്നുണ്ടെങ്കിലും. പിന്നെ നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ദേഷ്യമാണെന്ന് വെച്ചോ, ദേഷ്യം ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പോസ് ചെയ്യുക. നമുക്ക് ദേഷ്യം വരാനുള്ള ചാൻസസ് ഒക്കെ ഹൈ ആണ്, മനുഷ്യനല്ലേ, അപ്പം ദേഷ്യമൊക്കെ തോന്നും. നമ്മൾ ശരിക്കും നമ്മൾ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് തിങ്ക് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് എല്ലാം നമുക്ക് തന്നെ ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസസ് ഹൈ ആണ്. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് ദേഷ്യം വരുന്ന സമയത്ത് പോസ് ചെയ്യുക. നമ്മളൊരു എന്താ ഒരു നടക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു മ്യൂസിക് കേൾക്കുകയോ, ഇതൊന്നും വേണ്ട, ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ കുക്കിംഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുക്കിംഗ് ചെയ്യുക. എന്നിട്ട് നമ്മൾ റാഷണലി റെസ്പോണ്ട് ചെയ്യുക. ആ ഒരു സിറ്റുവേഷനുമായിട്ട് റാഷണലി റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കുക ഇൻസ്റ്റെഡ് ഓഫ് റിയാക്ടിങ്. അതേപോലെ തന്നെ ചില സമയത്ത് നമ്മൾ ആ ഇമോഷൻസ് വന്നിട്ട് നമുക്ക് ഓവർവെൽംഡ് ആ ഒരു ഫീലിംഗ് നമുക്ക് വരും. അപ്പൊ എന്താണ്, ചിലരിങ്ങനെ ചില ടൂൾസ് ഒക്കെ യൂസ് ചെയ്യും, ചിലരിങ്ങനെ റൈറ്റ് ഡൗൺ ചെയ്യും. അതായത് എന്താണ് എനിക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പൊ കുറെ ടാസ്കുകളൊക്കെ കാണും. അപ്പൊ നമുക്ക് ആ ഒരു ആ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ട് ലാസ്റ്റ് മിനിറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്കൊരു സ്ട്രെസ്സൊക്കെ വരാനും അങ്ങനെ ആ ഒരു ഇമോഷണൽ ഒരു ഔട്ട് ബേസ്റ്റ് ഒക്കെ ഉണ്ടാവാനൊക്കെ ചാൻസസ് ഹൈ ആണ്. അപ്പം നമ്മൾ എഴുതി വെക്കുക, നമുക്കൊരു ടു do list ഉണ്ടാക്കുക. എന്നിട്ട് ഓരോ ടാസ്കും നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ തോന്നും, ഏ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചില സമയത്ത് നമ്മൾ വളരെ ഇൻസെക്യൂർ ഫീലിംഗ് നമുക്ക് തോന്നും. അതായത് നമ്മൾ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് നമുക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇൻസെക്യൂർ ഫീലിംഗ് വരുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു നമ്മളുടെ വർക്കിനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ, പിന്നെ നമ്മളുടെ കുറവുകൾ, നമ്മുടെ കുറവുകളല്ല, അത് കൂടുതൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുള്ള ആ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്നുള്ളത് കണ്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ കൂടുതൽ നമുക്ക് തന്നെ ക്രെഡിറ്റ് തന്ന് അങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ആ ഇൻസെക്യൂരിറ്റി ഫീലിങ്ങിനെ നമുക്ക് സെക്യൂർ ഫീലിങ്ങിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് like you know I am doing this, ഇത്രയും ഞാൻ ചെയ്തില്ലേ, അപ്പൊ ഇനിയും ഞാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ലൈക്ക് you know ഇപ്പം ഈ ഒരു ടാസ്കിൽ എനിക്ക് കുറച്ച് എഫേർട്ടൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടുത്ത ടാസ്കിൽ അത് കുഴപ്പമില്ല, ഞാൻ ഇതിൻ്റെ അകത്തു നിന്നുള്ള ടൈം കുറച്ചുകൂടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മറ്റേതിൽ കൂടുതൽ ബെറ്റർ ആകാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഈ ബാലൻസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ചില സമയത്ത് നമ്മൾ റിജക്റ്റഡ് ഫീലിംഗ്, റിജക്റ്റഡ് ഫീലിംഗ് എന്ന് പറയാം ഇപ്പം റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും അതെ, വർക്ക് പ്ലേസിലാണെന്നുണ്ടെങ്കിലും അതെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോബ് ആപ്ലിക്കേഷൻ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അതെ, അങ്ങനെ അങ്ങനെ പല രീതിയിൽ ഇപ്പം ഒന്നും വേണ്ട, ഒരു വീട് വാങ്ങിക്കാൻ ഒരു ഹോം ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ആ ഓരോരോ ആ റിജക്ഷൻ ഫീലിംഗ് വരുമ്പം അത് നമുക്കതത്ര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമൊന്നുമല്ല, അത് ദഹിക്കുന്ന കാര്യമൊന്നുമല്ല സാധാരണ. പക്ഷെ ആ ഒരു റിജക്ഷൻ ഫീലിംഗ് ഒരിക്കലും നമ്മളെ എന്താ കാർന്നു തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ അനുവദിക്കരുത്. അതായത് അതിനെ റിജക്ഷൻ എന്ന് പറയുന്നത് റീഡയറക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കണം. അതായത് റിജക്ഷൻ അല്ല, okay I need to you know go around and find some other way. അതായത് ഇനി അടുത്ത ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ അടുത്ത ഒരു ചാൻസ് എനിക്കുണ്ട്, so I would try that instead of this. ഇതേതൊക്കെയാലും പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എൻഡ് ചെയ്യുമല്ല, നമ്മൾ ഡീ റീഡയറക്റ്റ് ചെയ്യാണ്. നമ്മൾ വേറൊരു വഴിക്ക് പോയി അതിനെ നമുക്ക് എന്താ വേറെ രീതിയിലുള്ള ടെക്നിക്സ് യൂസ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ആ രീതിയിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പം വർക്ക് പ്ലേസിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പം ഇഷ്ടമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരു ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഏരിയയിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യുക. കുറച്ചുകൂടെ നമുക്ക് സ്ട്രെസ്സൊക്കെ കുറച്ച് നമുക്ക് ജോലി ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണ് നമുക്ക് ആ ഒരു ഫീലിംഗ് ഡിസ്കറേജ്ഡ്, നമുക്ക് ആ ഒരു ആ ഒരു സംഗതി അതെന്താണ്, നമ്മൾ നമ്മളോട് തന്നെ ഒരു ദയ, നമ്മളോട് തന്നെ ഒരു ദയൊക്കെ നമ്മൾ തന്നെ കാണിക്കണം. അതായത് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ഹാർഡ് വർക്കും കാര്യങ്ങളും ഒക്കെ അത് നമ്മൾ തന്നെ അക്നോളജ് ചെയ്ത് നമ്മൾ നമ്മളോട് തന്നെ ഒരു ദയൊക്കെ കാണിച്ച് അതിനെ നമ്മൾ നമ്മളുടെ സ്ട്രെങ്ത് ആയിട്ട് നമ്മൾ കണ്ടിട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതായത് I be kind to myself എന്നുള്ള ആ ഒരു സംഗതി. അത് അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പം അത് എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ പർപ്പസ് എന്താന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഡിസ്കറേജ്ഡ് എന്നുള്ള ഒരു ഫീലിംഗ് നമുക്ക് തോന്നത്തില്ല. ലൈക്ക് ഇൻസ്റ്റെഡ് ഓഫ് എന്നാ ഡിസ്കറേജ് ഫീലിങ്ങിന് പകരം അതൊരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് വരും. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ ആങ്ഷ്യസ് ആവാനുള്ള ചാൻസസ് ഹൈ ആണ്. എസ്പെഷ്യലി നമുക്ക് സെറ്റ് ബാക്സ് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഒരു ഇപ്പം ചിലർക്ക് ആങ്സൈറ്റി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വേണ്ട ഒരു സ്പീച്ച് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ വരാം. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു നിമിഷത്തെയാണ്. ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു നിമിഷമാണ് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ആ ഒരു ഫോക്കസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നല്ല ഡീപ്പ് ബ്രെത്ത്സ് എടുത്ത്, ഇപ്പം എനിക്ക് ആങ്സൈറ്റി അങ്ങനത്തെ ആ ഒരു ഫീലൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഡീപ്പ് ബ്രെത്ത്സ് എടുക്കുക. അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു ബ്രീതിങ് കൺട്രോൾ ആകുമ്പോൾ തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ആങ്ഷ്യസ് ഫീലിംഗ് നമ്മളിൽ നിന്ന് മാറ്റാൻ പറ്റും. ഇത് ശരിക്കും ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ നമ്മളുടെ ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്ത് നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം നല്ല നമുക്ക് ബാലൻസ്ഡ് ഔട്ട് ആയിട്ട് പോകാം. എന്തൊക്കെ പ്രതിസന്ധികൾ നമുക്കുണ്ടായെന്ന് പറഞ്ഞാലും നമ്മളുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾഡ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുവാന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഹ്യൂമൻ നേച്ചറാണ്. Sometimes you will feel sad, upset, angry, anxious, അതൊക്കെ നോർമലായിട്ട് ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന ഒരു ഇതാണ്. പക്ഷെ അതിനെ നമ്മൾ റെഗുലേറ്റ് ചെയ്യാൻ അത് സ്ഥിരമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ സാധിക്കും. ഇതൊക്കെ ഞാൻ പറയുന്ന സിമ്പിൾ സ്റ്റെപ്സ് ഇങ്ങനെ ജസ്റ്റ് എനിക്ക് അക്വയർഡ് നോളജ്, അതായത് ഞാൻ ബൈ പ്രൊഫഷൻ ഞാനൊരു നേഴ്സാണ്. നമ്മളിങ്ങനെ ആ ഒരു പഠിത്ത പഠിച്ചതിൽ നിന്ന് നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും കിട്ടുന്ന കുറേ ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. It works out.
അത് എനിക്ക് എനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവർക്കും അത് വർക്കൗട്ട് ആവണമെന്നില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഹെൽപ്പ് തേടണം, നമുക്കൊരു എക്സ്റ്റേണൽ ഹെൽപ്പ് അല്ലെങ്കിൽ ഒരു അഡീഷണൽ സപ്പോർട്ട് നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പ്രൊഫഷണൽ ഹെൽപ്പ് തേടുകയും വേണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചിലർക്ക് ആങ്സൈറ്റി അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സൊക്കെ വരുമ്പോഴത്തേക്കും അത് എന്താ റെഗുലേറ്റ് ചെയ്യാൻ ചിലപ്പം ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് വേണ്ടി വരും. ആ ഒരു സമയത്ത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെൽപ്പ് തേടുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. You all have a good day. അതേപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you so much. Bye.